Kerala സർവകലാശാല ഡീൻ സി എൻ വിജയകുമാരിക്കെതിരെ വീണ്ടും ആരോപണം. ഡീൻ എത്താത്തത് മൂലം ഗവേഷക വിദ്യാർത്ഥിനിയുടെ പ്രീ സബ്മിഷൻ മുടങ്ങി. ഇന്ന് രാവിലെ 10 മണിക്കാണ് മലയാളം വിഭാഗം ഗവേഷകയുടെ പ്രീ സബ്മിഷൻ നിശ്ചയിച്ചിരുന്നത്. എക്സ്റ്റേണൽ എക്സ്പെർട്ടും വകുപ്പ് മേധാവിയും അടക്കം എത്തിയിട്ടും വിജയകുമാരി വന്നില്ല എന്നാണ് ആരോപണം. വിവരങ്ങളുമായി സുലേഖ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സുലേഖ, ഈ ഡീൻ വിജയകുമാരിക്കെതിരെ ഇപ്പോൾ മറ്റൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെ പ്രീ സബ്മിഷൻ മുടങ്ങി എന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. അവിടെ ആ വിദ്യാർത്ഥിനി മുന്നോട്ട് വയ്ക്കുന്ന ആക്ഷേപം എന്താണ്?
മനു, എന്തായാലും ഡീനായിട്ടുള്ള സി എൻ വിജയകുമാരിക്കെതിരെയാണ് വീണ്ടും ഒരു വിദ്യാർത്ഥി ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഡീൻ എത്താത്തത് മൂലം ഗവേഷക വിദ്യാർത്ഥിയുടെ പ്രീ സബ്മിഷൻ മുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഈ വിദ്യാർത്ഥി ഉന്നയിക്കുന്ന ആരോപണം. സി എൻ വിജയകുമാരിക്ക് നേരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ 10 മണിക്കാണ് ഈ പ്രീ സബ്മിഷൻ നിശ്ചയിച്ചിരുന്നത്. മലയാള വിഭാഗം ഗവേഷകയുടെ പ്രീ സബ്മിഷൻ ആയിരുന്നു. ഇതിൽ പങ്കെടുക്കേണ്ടത് വിജയകുമാരിയാണ്. പക്ഷേ ഇത്തരത്തിൽ സെനറ്റ് യോഗം നടക്കുന്ന ഘട്ടത്തിൽ വിജയകുമാരി പങ്കെടുത്തിരുന്നില്ല. ഈ പ്രീ സബ്മിഷൻ നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ നിന്ന് ഇന്നത്തേക്ക് മാറ്റിയത് വിജയകുമാരിയുടെ അസൗകര്യം മൂലമാണ്. എന്നിട്ട് കൂടി ഈ പ്രീ സബ്മിഷനിൽ വിജയകുമാരി പങ്കെടുത്തില്ല എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥി ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് മലയാളം വകുപ്പ് മേധാവി രജിസ്ട്രാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡീനിന്റെ സൗകര്യ പ്രകാരമാണ് ഇന്നത്തെ ദിവസം ഈ പ്രീ സബ്മിഷൻ വെച്ചത് എന്നത് ഈ കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും വിദ്യാർത്ഥിയുടെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് വീണ്ടും സി എൻ വിജയകുമാരിക്കെതിരെ, ഡീനായിട്ടുള്ള സി എൻ വിജയകുമാരിക്കെതിരെ വരുന്നത്. നേരത്തെ PhD നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ ജാതി അധിക്ഷേപം സി എൻ വിജയകുമാരി നടത്തിയിരുന്നു. അത് വലിയ വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കും പോയിരുന്നു എന്നത് കൂടിയുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഒരു വിദ്യാർത്ഥിനി കൂടി ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി ഇത്തരത്തിൽ ഡീനായിട്ടുള്ള സി എൻ വിജയകുമാരിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഡീൻ എത്താത്തത് മൂലം പ്രീ സബ്മിഷൻ മുടങ്ങി എന്നതാണ് ഗവേഷക വിദ്യാർത്ഥി ഉന്നയിക്കുന്ന ആരോപണം. മനു.
ശരി.